ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം അതാ ഈ കാണുന്നതാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. ഇത് പൊട്ടിപ്പൊളിഞ്ഞ് നാശമായൊരു വഴിയായി കിടക്കുക കേട്ടോ ഇത്. അപ്പോൾ അതാ നമ്മൾ കുറേ പഞ്ചായത്തിലൊക്കെ പറഞ്ഞിട്ടൊന്നും ആരും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യുക വഴി കോൺക്രീറ്റ് ചെയ്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ സേഫുഖാൻ ചെക്കന്മാരൊക്കെ കൂടി കമ്പനിക്കാരെ കൂടി കൂടിയിട്ട് വഴിയൊക്കെ ചെത്തിക്കോരി നന്നാക്കി ഇതാ കോൺക്രീറ്റ് ചെയ്യാണ് കേട്ടോ. ഇതാ ഫസ്റ്റ് ഘട്ടതാ ഇതുപോലെ ചെയ്തു കേട്ടോ. നടു നടുഭാഗം നമ്മൾ ആദ്യമേ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ബൈക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ആദ്യം ഇത് ഇടവഴിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടെ കൂടി സഹകരിച്ച് എല്ലാവരും സ്ഥലമൊക്കെ കൊടുത്ത് നമ്മളിത് വലിയ റോഡാക്കി എടുത്തതാട്ടോ. പക്ഷേ ഇതാ ഈ കാണുന്ന സ്ഥലം കണ്ടില്ലേ, ഇതാ ഇവർ മാത്രം നമുക്ക് റോഡിന് സ്ഥലം തന്നിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഈ രണ്ട് മരം മുറിക്കാതെ നമുക്ക് റോഡിന് സ്ഥലം തരാതെ നിൽക്കുക കേട്ടോ അവർ. അത് കാരണം അവിടെ എത്തുമ്പം കണ്ടില്ലേ റോഡിൻ്റെ വീതി വളരെ കുറവാണ്. നമുക്കൊരു പിന്നെ ബൈക്ക് വരും വീട്ടിലേക്ക്, അല്ലാതെ വേറെ എന്തെങ്കിലും വാഹനങ്ങൾ വീട്ടിലേക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു ഹോസ്പിറ്റൽ കേസൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വീട്ടിലേക്ക് വണ്ടി വരാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട് വണ്ടി വീട്ടിലേക്ക് വരാതായപ്പം. കണ്ടില്ലേ ഇവിടെ എത്തുമ്പോൾ കണ്ടില്ലേ ഈ ഒരു വഴി. ആദ്യം അവർ വഴി തരാൻ നമ്മളോട് പറഞ്ഞതായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ വഴി വെട്ടുന്ന സമയത്ത് അവർ പറഞ്ഞു ഇപ്പം തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിർത്തി വെച്ചതാണ്. പക്ഷെ അവരുടെ താമസമൊന്നുമില്ല കേട്ടോ. അത് അവർ വെറുതെ അവിടെ സ്ഥലം ഇങ്ങനെ ഒഴിവായി കിടക്കുകയാണ്. പക്ഷെ അവർക്കും വിൽക്കുന്നുമില്ല. പക്ഷെ അയാളൊന്നും സ്ഥലം തരുന്നില്ല, ആ രീതി കിടക്കുക കേട്ടോ അവിടെ. പക്ഷെ നമ്മൾ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തും സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഈ എഴുന്ന ഇഴജന്തുക്കളൊക്കെ ഉണ്ടായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായത് കാരണം നമ്മളെന്ത് ചെയ്ത് നമ്മൾ തന്നെ റിസ്ക് എടുത്തിട്ട് കോൺക്രീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളെ കയ്യിൽ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ, പക്ഷേ ബുദ്ധിമുട്ട് കാരണമാണ്. കാരണം നമ്മൾ വണ്ടി കൊണ്ട് പോകുന്ന സമയത്തെങ്കിലും ചിലപ്പോൾ പെട്ടെന്ന് നടുവിലേക്ക് എന്തെങ്കിലും എഴയുന്ന വരിക, അല്ലെങ്കിൽ മക്കൾ നടന്നു പോകുന്ന സമയത്ത് എന്തെങ്കിലും എഴയുന്നൊക്കെ വന്നിട്ട് നമ്മൾ ഈ ചവേലകളിലൊക്കെ ഇരുന്നിട്ട് കാണാതായി പോവുക. അപ്പോൾ പാവല്ല മക്കൾ സ്കൂളിൽ വരുമ്പോൾ പോകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായത് കാരണം നമ്മളെന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ കുറച്ചൊക്കെ പൈസ താഴെ ഭാഗത്തുള്ളവരൊക്കെ തന്നു. പക്ഷേ ബാക്കിയുള്ളതൊക്കെ നമ്മൾ സ്വന്തം റിസ്കിൽ ചെയ്യാണ് കേട്ടോ. ഇതൊക്കെ ചെറിയൊരു ഇടവഴിയായിരുന്നു. നമ്മളിത് ആദ്യം താമസിച്ച വീടാണ് കാണുന്നത്. മുകളിലായിരുന്നു നമ്മൾ, പിന്നെ മണ്ണൊക്കെ എടുത്ത് നമ്മൾ താഴെ വീടുണ്ടാക്കിയതാണ് കേട്ടോ. ചെറിയൊരു ഇടവഴിയായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ കൂടി സംസാരിച്ചൊക്കെ എല്ലാവരും സ്ഥലമൊക്കെ തന്ന് നമ്മളിതാ ഇതുപോലെ നല്ല വീതിക്ക് റോഡാക്കി എടുത്തതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഫസ്റ്റ് ഘട്ടം നമ്മളിതുപോലെ ചെയ്ത് കോൺക്രീറ്റ് ചെയ്തു. നമ്മൾ പഞ്ചായത്തിൽ കുറേ പറഞ്ഞതാണ്. പക്ഷേ ആ മരം അവിടെ നിന്ന് മുറിക്കാത്തത് കാരണം പഞ്ചായത്തിൽ നിന്ന് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷെ അവർ എന്തായാലും ഈ മരം മുറിക്കില്ല എന്ന് തന്നെ വാശിയിൽ നിൽക്കുകയാണ്. എന്ത് ചെയ്യാനാ, വയനാട്ടിലൊക്കെ ഓരോ ദുരന്തങ്ങളൊക്കെ കണ്ടില്ല. ആരെങ്കിലും ഇപ്പോൾ സ്ഥലമോ പറമ്പോ എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? ഒന്നും കൊണ്ടുപോയിട്ടില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ മനുഷ്യന്മാർക്കൊരു ഉപകാരമല്ലേ. എന്താ ചെയ്യുക, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ മനുഷ്യന്മാരൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാനാ.
പക്ഷേ ഇതാ ഇപ്പോൾ ചെറിയ ഇതൊക്കെ കോൺക്രീറ്റൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ചെറിയൊരു ഓട്ടോ വരുന്നൊരു ഇത് കാണുന്നുണ്ട്. ഇനി അറിയില്ല, ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കൊണ്ടുവന്ന് നോക്കണം. ഈ സ്ഥലം കണ്ടില്ലേ, കാട് പിടിച്ച് കിടക്കുന്നത് കണ്ടില്ലേ. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ എഴുന്നതൊക്കെ ഉണ്ടായിട്ടേ, ഭയങ്കര പ്രയാസമാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, മനുഷ്യന്മാരിങ്ങനെ ആയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ നമ്മൾ താഴ്ഭാഗമൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ഇങ്ങനെ സേഫ് കാക്ക് ഒഴിവുള്ള സമയത്ത് ചെക്കന്മാരൊക്കെ വന്നിട്ട് മണ്ണൊക്കെ കൊത്തിക്കോരി വൃത്തിയാക്കി അവർ തന്നെ അവിടെ ചെയ്യുന്നത്. വയനാട്ടിൽ നടന്ന ദുരന്തം എന്ന് ആലോചിച്ച് നമുക്കൊന്നും വേണ്ടാന്ന് തോന്നിപ്പോൾ എന്തിനാ സ്ഥലത്തൊന്നും നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകില്ലല്ലോ, നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല നമ്മൾ. അപ്പോൾ എന്തിനാ വെറുതെ ഇതൊക്കെ വെട്ടിപ്പിടിച്ച് നടക്കുന്നത്? ഇതൊക്കെ മനുഷ്യർ ഉപകാരമുള്ള ഒരു തരി സ്ഥലം കൊടുത്തെന്ന് വിചാരിച്ചൊരു ഉപകാരമല്ലേ ആവുള്ളൂ. അത് അവർക്ക് ഏതെങ്കിലും രീതിയിൽ അവർക്കതൊരു ഉപകാരമാവുകയുള്ളൂ പിന്നീട്. പക്ഷെ എന്ത് ചെയ്യാനാ, മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ ആയിപ്പോയാൽ. നമ്മളൊരുപാട് തവണ അവരോട് ചോദിച്ചതാട്ടോ, പക്ഷെ അവർ തരൂല എന്ന് തന്നെയാണ് പറയുന്നത്. ഇതിൻ്റെ മുകളിലേക്കൊക്കെ സ്ഥലമുണ്ട് കേട്ടോ, അവിടേക്കൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ. പക്ഷേ ഇങ്ങനെ റോഡ് ഇങ്ങനെ കിടക്കുന്ന കാരണം ആർക്കും സ്ഥലം വന്ന് ഇഷ്ടപ്പെടില്ല, ആരും വീടൊന്നും ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല കേട്ടോ അവിടെ. അപ്പോൾ അതാ ഇനി അടുത്ത പരിപാടി നമ്മൾ ഇന്ന് രാത്രി ഇവിടെ കോൺക്രീറ്റ് ഉണ്ട് കേട്ടോ, ബാക്കി ഭാഗം. അപ്പോൾ നമ്മളിന്ന് രാത്രി ബിരിയാണി ആയിട്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ എന്നും ചിലവ് കൊടുക്കും, പക്ഷേ ചെക്കൻ അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ബിരിയാണി ആക്കാൻ വിചാരിച്ചു. ഇന്നിപ്പോൾ രാത്രിയുണ്ട് കേട്ടോ പണി. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിച്ചിട്ട് ബിരിയാണി വെക്കുക. പിന്നെ ഇതാ വൈകുന്നേരത്തേക്ക് അവർക്ക് ചായക്ക് പഴംപൊരിയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, പഴംപൊരിയും ചായക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇന്നത്തെ പണി ആരംഭിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല സഹകരണമുള്ള ചെക്കന്മാരായിട്ട്. നമ്മളെ സേഫ് ഖാൻ്റെ ഏട്ടനുണ്ട്, പിന്നെ നമ്മുടെ കുടുംബക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സേഫ് ഖാൻ്റെ കൂടെ പണിക്ക് പോകുന്ന ചെക്കന്മാരൊക്കെ ഉണ്ട്. പിന്നെ മക്കൾ എല്ലാവരും, മക്കൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മൾ വീട്ടിലേക്കുള്ള വഴിയൊക്കെ നന്നാകുക എന്ന് പറയുമ്പോൾ അവർക്ക് തന്നെ സന്തോഷമാണല്ലോ. മറ്റേ പൊട്ടി പൊളിഞ്ഞ വഴിക്കൂടെ വരുമ്പോൾ ഒരു പേടിയായിരുന്നു. ആ രണ്ട് ഭാഗം കുഴിയായത് കാരണം എന്തെങ്കിലുമൊക്കെ അതിൽ കിടക്കും. പിന്നെ ചവയിലൊക്കെ നിറഞ്ഞെടുക്കുമ്പോഴേ പേടിയായിരുന്നു. പക്ഷേ അപ്പം അതാ മക്കൾക്ക് നല്ല സന്തോഷം. അപ്പോൾ അത് ഏകദേശം രാത്രി ആയിട്ടുണ്ട്. അവർ പണിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇത് എടുക്കുന്നത്. കാരണം അവരെ പണിക്ക് പോയിട്ടില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവുമല്ലോ, പൈസ വേണമല്ലോ നമുക്ക്. അപ്പോൾ അതാ രാത്രിക്ക് നമ്മൾ ബിരിയാണിയൊക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഒക്കെ ബിരിയാണി കഴിച്ച് പിന്നെ പിറ്റേന്ന് രാവിലെ കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കണ്ടില്ല, നമ്മൾ റോഡ് നല്ല വൃത്തിയായില്ലേ, മാഷാ അല്ലാ മാഷാ അല്ലാ അൽഹംദുലില്ലാ, നല്ലൊരു റോഡായി, ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇനി ആ മരം ഇനി അവർക്ക് തോന്നുന്ന അന്ന് അവർ മുറിക്കട്ടെ, അല്ല നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. കണ്ടില്ലേ, ഭയങ്കര ഇതൊരു കണ്ടാൽ തന്നെ അറിയാലോ എന്ത് ചെയ്യാനാ. ഇനി അവർക്ക് എന്തെങ്കിലും സ്വയം തോന്നുകയാണെങ്കിൽ അവർ ചെയ്യട്ടെ. നമ്മൾ അത്രയും പ്രാവശ്യം നമ്മളെല്ലാവരും ചോദിച്ചതാണ്, ഇനിയിപ്പോൾ അവർ തരുമ്പം തരട്ടെ. അപ്പോൾ അതാ അൽഹംദുലില്ലാ നമ്മളെ വീട്ടിലേക്ക് നല്ലൊരു വഴിയായിട്ട്. ഇതുവരെ ഒരു പേടി, ചെറിയൊരു ഇടവഴിയായിരുന്നു. നമുക്ക് ബൈക്ക് കൊണ്ടുവരാൻ മാത്രം നമ്മൾ നടുഭാഗം മാത്രം ഒന്ന് കോൺക്രീറ്റ് ചെയ്തിരുന്നു. കാരണം നമ്മളെ കയ്യിൽ പൈസ വേണം ഇത് ചെയ്യണമെങ്കിലേ. അപ്പോൾ അതാ ഇതിപ്പോൾ നമ്മൾ ഏതായാലും ഇങ്ങനെയൊക്കെ ചെയ്ത് തീർത്തിട്ടുണ്ട്.
അപ്പോൾ എന്നാൽ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.